നമസ്കാരം. Lethologica നിങ്ങളെ ഇന്ന് സ്വാഗതം ചെയ്യുന്നത് ഒരു വർണ്ണശോഭയായ ഒരു പൂന്തോട്ടത്തിലേക്കാണ്. നെതർലാൻഡിലെ ഹൃദയഭാഗത്തുള്ള മനോഹരമായ പൂന്തോട്ടമാണ് keukenhof. യൂറോപ്പിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ഈ പുഷ്പനഗരി പ്രകൃതി സ്നേഹികൾക്ക് ഒരു സ്വർഗമാണ്. കീക്കൻഹോഫിൽ 7 ദശലക്ഷത്തിലധികം പൂക്കൾ ഉണ്ട്. അതിലും പ്രധാനം ട്യൂലിപ്പുകളാണ്. 32 ഹെക്ടറിലായി വ്യാപിച്ചിരിക്കുന്ന ഈ പൂന്തോട്ടം വസന്തകാലത്ത് നിറങ്ങളുടെ ഒരു കലവറയായി മാറുന്നു. സമാധാനപൂർണമായ പാതകളിലൂടെ നടക്കുക, വിവിധ തീമുകളിലുള്ള പൂന്തോട്ടങ്ങൾ കാണുക, അല്ലെങ്കിൽ വസന്തകാലത്തിന്റെ സുഗന്ധം ആസ്വദിക്കുക. കീക്കൻഹോഫിലെ ഓരോ ഇടവും അത്ഭുതപ്പെടുത്തും. ഇവിടെ വളരെ നാമധാനമായ പൂക്കൾ ആസ്വദിച്ച് നടക്കുക മാത്രമല്ല, വേറെയും ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ സമയം ചിലവഴിക്കാം. ഇവിടെ ഓരോ വർഷവും എങ്ങനെ പൂക്കൾ നടണം എന്ന് വ്യക്തമായ പ്ലാനോടുകൂടി പൂക്കളുടെ വിത്ത് നടുന്നു. അതുകൊണ്ട് തന്നെ ഔട്ടും സീസണിൽ ട്യൂലിപ്പ് ബൾബുകൾ കൈകൊണ്ട് തന്നെ കൃത്യമായി അവർ നടുന്നു. ഇവിടെ സന്ദർശിക്കുമ്പോൾ ഈ നട്ട ട്യൂലിപ്പ് നമുക്ക് കാണാൻ ആകും. ഓരോ വർഷവും പുതിയൊരു കഥ പറയുന്ന സങ്കീർണമായ പാറ്റേണുകൾ സൃഷ്ടിക്കുന്നു. പൂക്കൾ മാത്രമല്ല, കീക്കൻഹോഫിൽ മനോഹരമായ കാറ്റ്മില്ലുകളും ശാന്തമായ കുളങ്ങളും പരമ്പരാഗത ഷൂ നിർമ്മാണ പ്രദർശനവുമുണ്ട്. ഇവിടെ കുടുംബങ്ങൾക്കും കപ്പിൾസിനും സോളോ ട്രാവലർമാർക്കും അനുയോജ്യമാണ്. പൂന്തോട്ടത്തിനപ്പുറം കണ്ണെത്തുന്നിടത്തോളം ട്യൂലിപ്പ് പാടങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. സൈക്കിൾ ടൂർ അല്ലെങ്കിൽ ബോട്ട് ടൂർ എന്നിവയിലൂടെ നെതർലാൻഡിന്റെ ഭംഗി ആസ്വദിക്കാം. പൂന്തോട്ടത്തിലെ കഫേകളിൽ ഡച്ച് ഓതന്റിക് ഭക്ഷണങ്ങൾ ആസ്വദിക്കാം. അല്ലെങ്കിൽ കാപ്പിയുമായി ഇരുന്ന് മനോഹരമായ അന്തരീക്ഷം ആസ്വദിക്കാം. നെതർലാൻഡിലേക്ക് യാത്ര പോകാൻ പദ്ധതിയിട്ടിട്ടുണ്ടെങ്കിൽ ഈ മനോഹരമായ സ്ഥലം നിങ്ങളുടെ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനം അർഹിക്കുന്നു. keukenhof ഒരു സുന്ദരമായ സ്ഥലം മാത്രമല്ല, ഡച്ച് സമ്പദ്വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗവുമാണ്. എല്ലാ വർഷവും മാർച്ച് മധ്യം മുതൽ മെയ് മധ്യം വരെ 8 ആഴ്ച മാത്രമേ പൂന്തോട്ടം തുറക്കുന്നുള്ളൂ. ലോകമെമ്പാടുമുള്ള 1.5 ദശലക്ഷത്തിലധികം സന്ദർശകരെ ആകർഷിക്കുന്നു. ഈ സന്ദർശകർ കീക്കൻഹോഫിന് ടിക്കറ്റ് വാങ്ങുക മാത്രമല്ല, ഭക്ഷണം, സമ്മാനങ്ങൾ, ഹോട്ടലുകൾ, ഗതാഗതം എന്നിവയിലും പണം ചെലവഴിക്കുന്നു. keukenhof വാർഷികമായി കോടിക്കണക്കിന് യൂറോ സൃഷ്ടിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. നെതർലാൻഡിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. പുഷ്പ വ്യവസായവും വളരെയധികം പ്രയോജനം നേടുന്നു, കാരണം കർഷകർ അവരുടെ മികച്ച ഉൽപ്പന്നങ്ങൾ ഒരു അന്തർദേശീയ പ്രേക്ഷകരിലേക്ക് പ്രദർശിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ ചരിത്രം എന്താണെന്നു കൂടി ഞാൻ ഒന്ന് പറഞ്ഞു പോകാം. 1857-ൽ പ്രശസ്തമായ landscape ആർക്കിടെക്റ്റുകൾ ജാൻ ഡേവിഡ് സോച്ചറും അദ്ദേഹത്തിന്റെ മകൻ ലൂയിസും ഈ പൂന്തോട്ടം പുനർരൂപകൽപ്പന ചെയ്തു. അവർ തന്നെ അന്ന് അംസ്റ്റർഡാമിലെ വോണ്ടൽ പാർക്കും രൂപകൽപ്പന ചെയ്തത്.
അവരുടെ രൂപകൽപ്പന ഇന്ന് നാം കാണുന്നതിനുള്ള കിക്കേൻഹോഫിനു അടിത്തറയായി മാറിയത്. നാം ഇന്ന് അറിയുന്ന keukenhof 1949 മുതലാണ്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു തലത് എന്തുകൊണ്ട് ഒരു പൂന്തോട്ടം പണിതു വലിയ ഒരു കൃഷി ചെയ്തു കൂടാ എന്ന് ഒരു കൂട്ടം ഡച്ച് പുഷ്പ കർഷകർ ചിന്തിച്ചു. അപ്പോൾ അവർ തങ്ങളുടെ ട്യൂലിപ്പ് ബൾബുകൾ പ്രദർശിപ്പിക്കാൻ പൂന്തോട്ടം ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഇത് വളരെ പെട്ടെന്ന് ഒരു ജനപ്രിയ ആകർഷണമായി മാറി, പിന്നീട് ലോകപ്രശസ്തമായ ഒരു കേന്ദ്രമായി വളർന്നു. എല്ലാ വസന്തകാലത്തും keukenhof 7 ദശലക്ഷത്തിലധികം പൂക്കൾ കൈകൊണ്ട് നട്ടുപിടിപ്പിച്ച് ജീവൻ പകരുന്നു. പൂന്തോട്ടത്തിൽ 800-ലധികം ഇനം ട്യൂലിപ്പുകളും ഡാഫോഡിലുകൾ, ഹൈക്കിൻസ്, റോസുകൾ, ഓർക്കിഡുകൾ, ലില്ലികളും ഉൾപ്പെടുന്നു. പൂന്തോട്ടം 32 ഹെക്ടർ, ഏകദേശം 80 ഏക്കർ വ്യാപിച്ചു കിടക്കുന്നു. കീക്കൻഹോഫിലേക്ക് എങ്ങനെ എത്താം എന്ന് ഇനി നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിന്ന് ദില്ലി, മുംബൈ പോലുള്ള പ്രധാന നഗരങ്ങളിൽ നിന്ന് ആംസ്റ്റർഡാം സ്കിപ്പോൾ വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള വിമാനം ബുക്ക് ചെയ്യാം. റോയൽ ഡച്ച് എയർലൈൻസ് അല്ലെങ്കിൽ എയർ ഇന്ത്യ പോലുള്ള എയർലൈൻസുകൾ നേരിട്ടുള്ള വിമാനങ്ങൾ നൽകുന്നു. ഇനി കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾ ഫ്രാങ്ക്ഫർട്ട്, പാരീസ് അല്ലെങ്കിൽ ലണ്ടൻ പോലുള്ള പ്രധാന യൂറോപ്യൻ ഹബ്ബുകൾ വഴി ലഭിക്കും. മിഡിൽ ഈസ്റ്റിൽ നിന്ന് അബുദാബി, ദോഹ അല്ലെങ്കിൽ റിയാദ് പോലുള്ള നഗരങ്ങളിൽ നിന്ന് ആംസ്റ്റർഡാം സ്കിപ്പോൾ വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ ബുക്ക് ചെയ്യുക. എമിറേറ്റ്സ്, എതിഹാദ്, ഖത്തർ എയർവേസ് പോലുള്ള എയർലൈൻസുകൾ തുടർച്ചയായ സർവീസുകൾ നൽകുന്നു. യൂറോപ്പിൽ നിന്ന് പല യൂറോപ്യൻ നഗരങ്ങൾക്കും ആംസ്റ്റർഡാം സ്കിപ്പോൾ വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങളുണ്ട്. റയനെയർ, ഈസിജെറ്റ്, വിസ് എയർ പോലുള്ള ബജറ്റ് എയർലൈൻസുകൾക്ക് പലപ്പോഴും വിലകുറഞ്ഞ ഓപ്ഷനുകൾ ഉണ്ട്. പാരീസ്, ബ്രസൽസ്, ബെർലിൻ പോലുള്ള പ്രധാന യൂറോപ്യൻ നഗരങ്ങളിൽ നിന്ന് തലേസ്, യൂറോസ്റ്റാർ അല്ലെങ്കിൽ ഐസ് പോലുള്ള ഹൈസ്പീഡ് ട്രെയിനുകൾ എടുക്കാവുന്നതാണ്. റോഡ് ട്രിപ്പ് ഇഷ്ടമുള്ളവർക്ക് ബെൽജിയം അല്ലെങ്കിൽ ജർമ്മനി പോലുള്ള സമീപ രാജ്യങ്ങളിൽ നിങ്ങൾ ആണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് യുകെയിൽ നിന്ന് ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം അല്ലെങ്കിൽ എഡിൻബർഗ് എന്നിവിടങ്ങളിൽ നിന്ന് ആംസ്റ്റർഡാം സ്കിപ്പോൾ വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള വിമാനം ലഭിക്കും. ട്രെയിൻ യാത്രയ്ക്കായി യൂറോസ്റ്റാർ ലണ്ടനിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് എടുക്കാവുന്നതാണ്. ന്യൂയോർക്ക്, ചിക്കാഗോ, ലോസ് ആഞ്ചലസ് അല്ലെങ്കിൽ അറ്റ്ലാന്റ പോലുള്ള പ്രധാന US നഗരങ്ങളിൽ നിന്ന് ആംസ്റ്റർഡാം സ്കിപ്പോൾ വിമാനത്താവളത്തിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ വ്യാപകമായി ലഭ്യമാണ്. വിമാന സമയം 7 കുറയ്ക്കുക 11 മണിക്കൂർ വരെയാണ്. ഇനി ആംസ്റ്റർഡാം വിമാനത്താവളത്തിൽ നിന്ന് കീക്കൻഹോഫിലേക്ക് എത്തുന്നതിന് keukenhof എക്സ്പ്രസ് ഉപയോഗിക്കാം. വസന്തകാലത്ത് മാത്രമാണ് ഈ നേരിട്ടുള്ള ബസ് സർവീസ് പ്രവർത്തിക്കുന്നു. ട്രെയിൻ ആൻഡ് ബസ് ഉപയോഗിച്ചും ഇവിടെ എത്താം. യാത്രാ സീസണുകളിൽ, അതായത് വസന്തകാലം വരുമ്പോൾ വിസ അപ്പോയിന്റ്മെന്റുകൾ വേഗത്തിൽ നിറയും. അതിനാൽ നേരത്തെ ബുക്ക് ചെയ്യുക. നിങ്ങളുടെ യാത്രാ ഇൻഷുറൻസ് പോളിസി ഷെങ്കൻ ആവശ്യകതകൾ നിറവേറ്റുന്നുണ്ടെന്ന് ഉറപ്പാക്കുക.
നിങ്ങൾ ഒന്നിലധികം ഷെങ്കൻ രാജ്യങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന രാജ്യത്തിന്റെ കോൺസുലേറ്റിൽ വിസ അപേക്ഷിക്കുക. പൂന്തോട്ടം മാർച്ച് മധ്യം മുതൽ മെയ് മധ്യം വരെ മാത്രമേ തുറന്നിരിക്കൂ. നിങ്ങളുടെ യാത്ര അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യുക. സമയം ലാഭിക്കാനും ക്യൂ ഒഴിവാക്കാനും മുൻകൂട്ടി keukenhof പ്രവേശനത്തിനും ഗതാഗതത്തിനുമായി ഒരു കോമ്പിനേഷൻ ടിക്കറ്റ് വാങ്ങുക. നേരത്തെ ബുക്ക് ചെയ്യുന്നത് മികച്ച വിലയും ലഭ്യതയും ഉറപ്പാക്കുന്നു. സൗകര്യത്തിനായി പല കമ്പനികളും ആംസ്റ്റർഡാമിൽ നിന്ന് ഗൈഡഡ് ടൂറുകൾ നൽകുന്നു, ഇതിൽ ഗതാഗതവും പ്രവേശനവും ഉൾപ്പെടുന്നു. ആംസ്റ്റർഡാമിൽ നിന്നുള്ള ഗൈഡഡ് ടൂർ എടുക്കുന്നത് മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണ്. വിവരണത്തിൽ മികച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ keukenhof യാത്രയിൽ പങ്കെടുത്തതിന് നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ travel ഇൻസ്പിരേഷനുകൾക്കായി ഷെയർ ചെയ്യുക.